Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത് ഗോതമ്പ് പൊടി അതുപോലെ തന്നെ നേന്ത്രപ്പഴവും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ വാഴയിലയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വാഴയില കുറേ നാൾ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 ശർക്കരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇത് അവിടെ നിന്ന് ഉരുക്കി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ മിക്സാക്കിയിട്ട് ഒരു ബാറ്ററാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കണേ കേട്ടോ. അപ്പോൾ നമുക്കിതിലൊട്ടും തന്നെ കട്ടകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി അളന്നെടുത്തിരിക്കുന്ന ആ ഒരു കപ്പിൽ തന്നെയാണ് വെള്ളവും അളന്നെടുക്കുന്നത്. അപ്പോൾ അതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ലൂസായിട്ടുള്ള ഒരു ബാറ്ററല്ല നമുക്ക് വേണ്ടത്, കുറച്ചൊന്ന് തിക്കായിട്ടുള്ള രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നമ്മൾ സാധാരണ ഗോതമ്പ് ഒക്കെ കലക്കി ചുടുന്ന ആ ഒരു രീതിയിലുള്ളത് അത്രയ്ക്ക് അങ്ങോട്ട് ആവാൻ പാടില്ല. കുറച്ചൊക്കെ ഒന്നൊരു തിക്കായിട്ടുള്ള രീതിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് റെഡിയാക്കിയിട്ട് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് തയ്യാറാക്കി എടുക്കുമ്പോൾ അത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ടുള്ള രീതിയിൽ വേണം നമ്മളിത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു ശർക്കരയും ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് നല്ലപോലെ തന്നെ ഉരുക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിന് ശേഷം നമ്മളിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ചില ശർക്കരയിലൊക്കെ ഒരുപാട് കരട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, കല്ലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ശർക്കര അരിച്ചിട്ട് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്ക് അതിലുള്ള ഒരു പാനി ഉണ്ടല്ലോ മുഴുവൻ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയി പോവണ്ട. ഒരുപാട് ഡ്രൈ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇരുന്നിട്ട് തണുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അത് ആകെ അങ്ങോട്ട് സ്റ്റിക്കി ആയിട്ട് മാറും. അപ്പോൾ കുറച്ചൊരു നനവോട് കൂടി വേണം നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഏലക്കായോ ജീരകമോ ഒക്കെ പൊടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലെ നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഞാൻ എടുത്തിരിക്കുന്നത് ഓവറായിട്ട് പഴുത്തു പോയിരിക്കുന്നതാണ്. അതായത് തൊലിയൊക്കെ കറുത്ത് പോയിരിക്കുന്ന നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള നേന്ത്രപ്പഴമൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനായിട്ടത് ബുദ്ധിമുട്ടായിരിക്കും. നമുക്കാണെന്നുണ്ടെങ്കിലും അത് കഴിക്കാൻ അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതേപോലെ റെസിപ്പികളൊക്കെ തയ്യാറാക്കിയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, എല്ലാവർക്കും കഴിക്കാനും പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നേന്ത്രപ്പഴമൊക്കെ ഒരുപാട് നാൾ ഒരു 2-3 ആഴ്ചയൊക്കെ കേടാവാതെ അതുപോലെ ഓവറായിട്ട് പഴുത്തു പോവാതിരിക്കാനുള്ള ടിപ്സൊക്കെ ഞാനിതിന് മുമ്പ് നമ്മുടെ വീഡിയോകളിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കനത്തിലാണ് ഞാനിത് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വാഴയിലയാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് പോലെയുള്ള വലുപ്പത്തിൽ നമുക്ക് വാഴയില ഇതേപോലെ ചീന്തിയെടുക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പഴമുണ്ടല്ലോ, അത് ഇതേപോലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് സൈഡിലേക്ക് വെച്ച് കൊടുക്കണ്ട, ഒരു 3-4 ഇതിലിങ്ങനെ ആയിട്ടിങ്ങനെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്റർ ഇതേപോലെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് കട്ടിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട, എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് അപ്പം തന്നെ നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് ആവി കയറ്റാനായിട്ട് വെക്കണം. ഒരുപാട് നേരം നമ്മൾ ഇതേപോലെ ഇങ്ങനെ റെഡിയാക്കിയതിന് ശേഷം പുറത്ത് വെക്കാൻ പാടില്ല. അപ്പം നമ്മുടെ ബാറ്റർ ഇങ്ങനെ പുറത്തേക്ക് ഒലിച്ച് വരാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മളിത് മൂടിയിട്ട് നമ്മുടെ ഫില്ലിങ്ങൊക്കെ ചേർത്തതിന് ശേഷം മൂടിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിലേക്ക് മാറ്റി ആവി കയറ്റാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അതിലുള്ള ആ ഒരു ഫില്ലിങ്, ശർക്കരയുടെയും തേങ്ങയുടെയൊക്കെ ആ ഒരു ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒരുപാടൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 2 പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾക്ക് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കുറച്ചൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കൊരൊറ്റ തവണ തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും ഒക്കെയുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മാവൊക്കെ വാട്ടി കുഴച്ച് എന്നിട്ട് നമ്മൾ ഇലയിൽ ഇങ്ങനെ പരത്തിയെടുത്ത് അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചധികം സമയം നമുക്ക് വേണ്ടി വരും. ഈ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെല്ലാം ഞാനിതിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു 2 തട്ടിലായിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്കൊരു 15 മിനിറ്റ് തൊട്ട് ഒരു 20 മിനിറ്റ് വരെ നമ്മളിത് ആവി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോഴേക്കും നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ അതിലുള്ള പഴമൊക്കെ വെന്ത് നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് നമുക്കത് കിട്ടുന്നത് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ട് എന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതല്ലെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് കുറച്ചൊന്ന് തണുക്കുമ്പോൾ, ഇപ്പോൾ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ട് നമുക്ക് തോന്നും, പക്ഷേ തണുക്കുമ്പോൾ ഇത് നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് വാഴയില എങ്ങനെയാണ് കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റണേന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള വാഴയിലയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഒരു 1-2 ദിവസമൊക്കെ ആയതിനേക്കാളും നല്ല നമ്മൾ എപ്പോഴാണ് മുറിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് സൂക്ഷിക്കണം അതിനനുസരിച്ച് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നമ്മളിത് ഫ്രിഡ്ജിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലുപ്പത്തിൽ വേണം നമ്മളിത് ചീന്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ ഒട്ടും തന്നെ നനവില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഒട്ടും തന്നെ എയർ കടക്കാത്ത രീതിയിൽ നമ്മുടെ ഇല പുറത്തേക്ക് കാണാത്ത രീതിയിൽ ഒരു 2-3 പേപ്പറൊക്കെ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് പൊതിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് പേപ്പർ അതിൽ നിന്ന് വേറിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഒരു നൂലോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ താഴത്തെ തട്ടിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഇല നമുക്ക് എടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മളിത് ബാക്കിയുള്ളത് പൊതിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ, ഞാൻ ഏകദേശം ഒരു 3-4 മാസത്തോളം ഞാനിത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു പുതിയ ഇല പോലെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.